യേശുവിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, ഡിസംബർ 25 മുതൽ യേശുവിൻ്റെ ജ്ഞാനസ്നാനം ആഘോഷിക്കുന്ന ദിവസം വരെ ക്രിസ്മസ് കാലയളവ് എന്നാണ് നാം പറയാറുള്ളത്. സന്തോഷത്തിൻ്റെ അവസരമാണ്. യേശുവിൻ്റെ ജനനം നമുക്ക് സന്തോഷവും സ്നേഹവും ഐശ്വര്യമൊക്കെ പ്രദാനം ചെയ്യുന്ന അവസരമാണ്. ഒരു ഭവനത്തിൽ കുഞ്ഞുങ്ങളുടെ ജന്മദിനമൊക്കെ വളരെ ആർഭാടമായി നാം ആഘോഷിക്കാറുണ്ട്. ഒരു പുതിയ ജനനം, ഒരു പുതിയ കുഞ്ഞ് കുടുംബത്തിൻ്റെ ഐശ്വര്യവും സ്നേഹം പകരുന്നതുമാണ്. യേശുവിൻ്റെ തിരുപ്പിറവി ഇക്കൊല്ലം വളരെ പ്രത്യേകിച്ച് കേരളത്തിൽ വളരെ ആഘോഷമായി കൊണ്ടാടി എന്ന് തന്നെ പറയണം. ഒരറ്റം മുതൽ മറ്റേറ്റം വരെയുള്ള എല്ലാ സ്ഥലങ്ങളിലും വളരെയേറെ പ്രകാശ ഗോപുരങ്ങൾ സൃഷ്ടിച്ച് യേശുവിൻ്റെ പിറവിയെക്കുറിച്ച് നാം അനുസ്മരിക്കുകയായിരുന്നു. ആഘോഷങ്ങൾ അത് മാത്രമല്ല, നമ്മുടെ ഭവനങ്ങളിലും ഒക്കെ നാം വളരെ സന്തോഷമായിട്ട് ഈ ദിനങ്ങൾ നാം ആഘോഷിച്ചിട്ടുണ്ട്. ഈ ആഘോഷങ്ങളുടെ മധ്യേ കൃത്യമായി പലപ്പോഴും വിസ്മരിക്കപ്പെടുന്ന ചിലറ കാര്യങ്ങളുണ്ട്. പാതിരാവിലെ കുർബാനയിൽ വായിച്ച പ്രതിവചന സങ്കീർത്തനം എങ്ങനെയായിരുന്നു? നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ജനിച്ചിരിക്കുന്നു. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം വായിച്ചിട്ടുള്ള നമുക്ക് അറിയാം, യേശുവിൻ്റെ തിരുപ്പിറവി ആദ്യമായിട്ട് അറിയിക്കപ്പെട്ടത് അവിടെ കാവലായിരുന്ന ആട്ടിടയന്മാർക്കായിരുന്നു. യാതൊന്നും അറിഞ്ഞുകൂടാത്ത സാധാരണക്കാരായ വളരെ പാവപ്പെട്ടവരായ മനുഷ്യർക്കാണ് ആദ്യമായിട്ട് യേശുവിൻ്റെ തിരുപ്പിറവിയെക്കുറിച്ച് അറിയുവാൻ കഴിഞ്ഞത്.
മലബാർ അവതരിപ്പിക്കുന്നു my diamond festival. വാക്കുകൾക്ക് പറയാനാകാത്ത മനസ്സിന്റെ വികാരങ്ങൾ
അത് ഡയമണ്ട് പറയും. മനസ്സിലെ രഹസ്യങ്ങൾ താനേ തുറക്കും. അത് ഡയമണ്ട് പറയുമ്പോൾ.
മനസ്സിലെ വികാരങ്ങൾ ഡയമണ്ടിനൊപ്പം പറയൂ, മലബാറിലേക്ക് വരൂ.
മലബാറിലേക്ക് വരും.
ഇപ്പോൾ നേടൂ my diamond ഫെസ്റ്റിവലിലൂടെ ഡയമണ്ട് വിലയിൽ 25% വരെ ഓഫ്.
അവർ മാലാഖയുടെ സന്ദേശം സ്വീകരിച്ച് യേശുവിനെ പോയി ആരാധിക്കുന്നതായിട്ട് സുവിശേഷം പറയുന്നുണ്ട്. എന്നാൽ ഈ പറഞ്ഞ വാക്കുകളുടെ അർത്ഥമൊക്കെ എത്രമാത്രം അവരെ സ്വാധീനിച്ചിട്ടുണ്ട്. മാലാഖ പറഞ്ഞത്, നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ജനിച്ചിരിക്കുന്നു. നമ്മളും ഇത് ആവർത്തിച്ച് ചൊല്ലുകയുണ്ടായി. എന്നാൽ ആരാണ് ഈ രക്ഷകൻ, കർത്താവായ ക്രിസ്തു ആരാണ് എന്ന് തിരിച്ചറിയുന്നതിൽ എത്രമാത്രം താല്പര്യമാണ് നാം പലപ്പോഴും പ്രദർശിപ്പിക്കുന്നത്. എല്ലാവരും ഭക്തിപൂർവ്വം പുൽക്കൂട് സന്ദർശിച്ച് ഉണ്ണിമിശിഹായുടെ രൂപം വണങ്ങി നേർച്ച കാഴ്ചകളൊക്കെ അർപ്പിക്കുന്ന പതിവുണ്ട്. എന്നാൽ അവിടെ ശയിക്കുന്ന ഈ കുഞ്ഞ് ആരെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്? അവൻ രക്ഷകനാണെന്നും ദൈവത്തിൻ്റെ അഭിഷിക്തനായിട്ട് മനുഷ്യരുടെ പാപങ്ങൾക്ക് മോചനം നൽകുവാൻ കടന്നു വന്നിരിക്കുന്നവനാണെന്നും എത്രമാത്രം വിശ്വാസത്തോടു കൂടിയാണ് നാം ഓരോരുത്തരും തിരിച്ചറിയുവാൻ ആഗ്രഹിക്കുന്നത്. ഇന്നത്തെ സുവിശേഷ ഭാഗം, ഒന്നാമത്തെ വായനയും സുവിശേഷ ഭാഗമൊക്കെ നാം കൃത്യമായി ശ്രദ്ധിക്കുകയുണ്ടായി. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ പറഞ്ഞത്, ദൈവം നമ്മെ സ്നേഹിക്കുന്നതുകൊണ്ടാണ് തൻ്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചത്. ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹമാണ് പുത്രനിലൂടെ നാം തിരിച്ചറിയേണ്ടത്. ആ സ്നേഹം അവിടുന്ന് വ്യക്തമാക്കിയത് തന്നെ തന്നെ പിതാവിൻ്റെ അഭീഷ്ടമനുസരിച്ച് ബലിയർപ്പിച്ചുകൊണ്ട് തന്നെയാണ്. ഇനിയും കുറേ ദിവസങ്ങൾ കൂടി കഴിയുമ്പോൾ വലിയ നോൻപ് കാലത്തിലേക്ക് പ്രവേശിക്കുകയും യേശുവിൻ്റെ പീഡാസഹനവും കുരിശുമരണവും ഉത്ഥാനവും ഒക്കെ നാം അനുസ്മരിക്കുകയും ചെയ്യും. എന്നാൽ ഈ സംഭവങ്ങളൊക്കെ ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹമാണ് നമ്മെ ഓർമ്മിപ്പിക്കുന്നതെന്ന് നാം ആഴത്തിൽ ചിന്തിക്കാറില്ല. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ജീവിതത്തിൽ പരിവർത്തനങ്ങൾ സൃഷ്ടിക്കാതെ ആഘോഷങ്ങൾ കടന്നു പോകുന്നതെന്ന് പറയണം. സുവിശേഷത്തിൽ നാം വായിച്ചു കേട്ടത് യേശുവിൻ്റെ അനുകമ്പയും അതിനനുസരണമായ അത്ഭുതവുമാണ്. ജനങ്ങളെ കണ്ട് അനുകമ്പ തോന്നി. അവർക്ക് അവരെ മേയിക്കുവാൻ ഇടയന്മാരില്ല. ഇടയന്മാരില്ലാത്ത ഈ ജനത്തെക്കുറിച്ച് സങ്കടപ്പെടുകയും അവരെ പഠിപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞ് അവർക്ക് പോകാൻ നേരമായപ്പോൾ അവരെ അയക്കാതെ അവർക്ക് വേണ്ടുന്ന ഭക്ഷണം നൽകി അവരെ ആശീർവദിക്കുന്നതായി നാം വായിച്ചു കേട്ടു. അതും സ്നേഹത്തിൻ്റെ മറ്റൊരു പ്രകടനമാണ്. യേശു വന്നത് എല്ലാവർക്കും അപ്പം വർദ്ധിപ്പിച്ചു കൊടുക്കാനല്ല. യേശു പഠിപ്പിച്ചത് ഔദാര്യപൂർവ്വം പങ്കുവയ്ക്കുവാൻ പഠിക്കുന്നതിന് വേണ്ടിയാണ്.
യേശുവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് തന്നെയാണ് പരിശുദ്ധ പിതാവ് ഈ അടുത്ത കാലത്ത് പുറപ്പെടുവിച്ച തൻ്റെ ചാക്രിക ലേഖനം. അവൻ നമ്മെ സ്നേഹിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് യേശുവിൻ്റെ കത്തിജ്വലിക്കുന്ന ഹൃദയം സ്നേഹമാണ് വ്യക്തമാക്കുന്നതെന്ന് പഠിപ്പിക്കുകയുണ്ടായി. നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ യേശുവിൻ്റെ തിരുഹൃദയത്തിൻ്റെ പടം നാം വെച്ചിട്ടുണ്ട്. കുടുംബ പ്രാർത്ഥന ചൊല്ലുന്ന കുടുംബങ്ങളിൽ തീർച്ചയായും ഈ പടത്തിൻ്റെ മുമ്പിലിരുന്നാണ് നാം പ്രാർത്ഥനകൾ ചൊല്ലാറുള്ളത്. കത്തിജ്വലിക്കുന്ന ഹൃദയം ദൈവത്തിൻ്റെ സ്നേഹമാണ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ദൈവം നമ്മെ ഇത്രമാത്രം സ്നേഹിച്ചെങ്കിൽ എന്തുകൊണ്ടാണ് ഈ സ്നേഹത്തിന് അനുസൃതമായിട്ടുള്ള ക്രൈസ്തവ സാക്ഷ്യത്തിന് നാം മടിക്കുന്നതെന്ന് ആലോചിക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആഘോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആഘോഷങ്ങളൊക്കെ പിന്നിട്ട് കഴിയുമ്പോൾ നാം പിന്നീട് പഴയ മനുഷ്യരായിട്ട് തന്നെ പരിണമിക്കുന്നത് സാധാരണ കണ്ടുവരാറുള്ളത്. അതിൻ്റെ അർത്ഥം ഈ ആഘോഷങ്ങളൊന്നും നമ്മെ വ്യക്തമായി സ്വാധീനിക്കുന്നില്ല, നമ്മുടെ ജീവിതത്തെ അത് ഒരു രീതിയിലും പരിവർത്തനത്തിലേക്ക് നയിക്കുന്നില്ല എന്ന് പറയേണ്ടി വരും. ഇന്ന് ഇവിടെ ആയിരുന്ന തീർത്ഥാടനം നടത്തുന്ന പ്രിയമുള്ള സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മളിന്ന് മനസ്സിലാക്കേണ്ടത് ദൈവത്തിൻ്റെ സ്നേഹമാണ്. കേരളത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് ഏറെ സ്നേഹം പങ്കിടുന്നുണ്ടെന്ന് നമുക്ക് പറയുവാൻ കഴിയും. വളരെ പ്രത്യേകിച്ച് രോഗികളായിട്ടുള്ള മനുഷ്യർക്ക് എന്തെങ്കിലും അടിയന്തര സഹായം ആവശ്യമുള്ളപ്പോൾ അതൊക്കെ നൽകുന്നതിന് ഒത്തിരി ആളുകൾ പരിശ്രമിക്കാറുണ്ട്. ഈ അടുത്ത കാലത്ത് ജയിൽ മോചിതനാകുന്നതിന് വേണ്ടി ഒന്ന് രണ്ട് കുടുംബങ്ങൾക്ക് വളരെയേറെ സാമ്പത്തിക സഹായം ചെയ്ത ഒരുപാട് നല്ല വ്യക്തികൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. നല്ല കാര്യങ്ങളിലേക്ക് ഔദാര്യപൂർവ്വം സഹായിക്കുന്നതിന് മനസ്സുള്ള നമ്മുടെ സംസ്ഥാനത്ത് വിശ്വാസികളായ നമ്മൾ എത്ര പേരാണ് വിശ്വാസത്തിനനുസൃതമായ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്? സാമൂഹികവും രാഷ്ട്രീയവും മതപരമായ രംഗങ്ങളിലൊക്കെ ശരിക്കും ഈ ഔദാര്യത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഒക്കെ ഒരു ജീവിത മാതൃക സമ്മാനിക്കുന്നതിന് നമുക്ക് കഴിയുന്നുണ്ടോ? നമുക്ക് കഴിയുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം വിശ്വാസ ജീവിതം നമ്മെ ഒരു രീതിയിലും സ്വാധീനിക്കുന്നില്ല. ബാക്കിയുള്ളതെല്ലാം ആഘോഷങ്ങളായും പരിപാടികളായും മാറ്റിക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ കൊണ്ടു നടക്കുന്നതിനാണ് നാം ആഗ്രഹിക്കുന്നത്. ഇന്നിവിടെ ആയിരിക്കുമ്പോൾ നിരവധി ആവശ്യങ്ങളുമായി പരിശുദ്ധ മറിയത്തെ കാണാൻ വന്നിരിക്കുകയാണ്. അമ്മയോടുള്ള സ്നേഹം നാം പ്രദർശിപ്പിക്കുന്നത് ത്യാഗപൂർണമായ തീർത്ഥാടനത്തിലൂടെയാണ്. അമ്മയുടെ മഹനീയമായ മാതൃക ലൂക്കാസ് സുവിശേഷകൻ പറയുന്നത്, മംഗളവാർത്ത കേട്ട് അതിനെക്കുറിച്ച് സംശയിച്ച് തൻ്റെ സംശയങ്ങളൊക്കെ ദൂരീകരിച്ച് കഴിഞ്ഞപ്പോൾ താൻ ഏറ്റെടുക്കാൻ പോകുന്ന ദൗത്യത്തെക്കുറിച്ച് ഒരു പരിധിയെങ്കിലും മനസ്സിലാക്കിയ പരിശുദ്ധ മറിയം തന്നെ തന്നെ സമർപ്പിച്ചുകൊണ്ട് പറഞ്ഞത്, ഇതാ കർത്താവിൻ്റെ ദാസി, നീ പറഞ്ഞതുപോലെ സംഭവിക്കട്ടെ എന്ന് മാത്രം ത്യാഗപൂർണമായ ഒരു ജീവിതമാണ് പരിശുദ്ധ മറിയത്തിൻ്റെതെന്ന് സുവിശേഷം വായിച്ചു കഴിയുമ്പോൾ നമുക്ക് തിരിച്ചറിയുവാൻ കഴിയും. ആ അമ്മയാണ് എല്ലാവരെയും സഹായിക്കുന്നതിന് സ്നേഹത്തോടുകൂടി കാത്തിരിക്കുന്നത്. അമ്മ ഔദാര്യപൂർവ്വം നമുക്ക് സമ്മാനിക്കുന്ന നന്മ പങ്കുവയ്ക്കുവാൻ, ഔദാര്യപൂർവ്വം മറ്റുള്ളവരുമായി പങ്കുവെച്ചുകൊണ്ട് ജീവിക്കുവാൻ നാം പഠിക്കേണ്ടതായിട്ടുണ്ട്. യേശുവിൻ്റെ സ്നേഹം തൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലൂടെ സുവിശേഷങ്ങൾ നാം കണ്ടെടുക്കുന്നുണ്ട്. ഓരോ സംഭവങ്ങളും വായിച്ചു കഴിയുമ്പോൾ നമുക്കറിയാം എത്രമാത്രം സ്നേഹമാണ് യേശു തൻ്റെ ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തരുന്നത്. യേശുവിൻ്റെ സ്നേഹം അനുഭവിച്ച് ജീവിക്കുന്ന വിശ്വാസികളായ നമ്മൾ ആ സ്നേഹം തിരിച്ചു നൽകേണ്ടത് ഉത്തമമായ ക്രൈസ്തവ സാക്ഷ്യത്തിലൂടെയാണെന്ന് വിസ്മരിക്കാതെ നമ്മുടെ തീർത്ഥാടനങ്ങളും പ്രാർത്ഥനകളും നാം പങ്കുചേരുന്ന ദിവ്യബലികളുമൊക്കെ നമ്മെ കൂടുതൽ വിശ്വാസമുള്ളവരും ആ വിശ്വാസത്തിൻ്റെ മാതൃക നൽകുന്നവരുമാക്കി തീർക്കുവാൻ നമുക്ക് ആത്മാർത്ഥമായി പരിശ്രമിക്കാം. അമ്മയോട് നമ്മുടെ ആവശ്യങ്ങളൊക്കെ നിരത്തിവെക്കുമ്പോൾ അതിനനുസൃതമായ ജീവിതശൈലി കൂടി രൂപപ്പെടുത്തുവാൻ നമുക്ക് ആത്മീയമായിട്ടുള്ള വരങ്ങളും സമ്മാനിക്കണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഈ തീർത്ഥാടനം 100% വിജയമാകുന്നത് എത്രമാത്രം പരിശുദ്ധിയോടുകൂടിയാണ് നാം തിരിച്ചു പോകുന്നത് എന്നതിൻ്റെ ആയിരിക്കും. നമ്മുടെ ഹൃദയത്തെയും മനസ്സിനെയും ജീവിതത്തെയും വിശുദ്ധീകരിച്ചുകൊണ്ട് അമ്മയുടെ വിശ്വസ്തരായ മക്കളായി തീരുന്നതിനും യേശുവിനെ ഗാഢമായി സ്നേഹിക്കുന്ന വിശ്വാസികളായി പരിണമിക്കുവാനും നമുക്ക് ഈ സ്നേഹബലിയിൽ ഒത്തുചേർന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധ മറിയത്തിൻ്റെ മാധ്യസ്ഥം നമുക്ക് അപേക്ഷിക്കാം. യേശുവിൻ്റെ സ്നേഹം, ദൈവത്തിൻ്റെ സ്നേഹം വ്യക്തമാക്കി തന്ന യേശുവിൻ്റെ സ്നേഹം നമ്മുടെ ജീവിതത്തിൽ പങ്കുവയ്ക്കുവാൻ, നമ്മുടെ കുടുംബങ്ങളിലും സമൂഹത്തിലുമൊക്കെ പങ്കുവയ്ക്കുവാൻ ആത്മാർത്ഥമായി നമുക്ക് പരിശ്രമിക്കാം. ഈശോനാഥൻ നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.